bazuka കണ്ടു മക്കളെ ഇന്നലെ. ഹോണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ പറഞ്ഞെങ്കിൽ ചിലപ്പോ മമ്മൂക്ക ഫാൻസ് തന്നെ അറിഞ്ചം പറിഞ്ചം തെറി പറയൂ കമന്റ് ബോക്സിൽ വന്നിട്ട്. എന്നെങ്കിലും ഞാൻ എന്റെ സ്റ്റേറ്റ്മെന്റ് പറയും. ഫസ്റ്റ് ഹാഫിൽ ഭയങ്കര ലാഗാണ്. ലാഗ് മാത്രമല്ല, ഫസ്റ്റ് ഹാഫിൽ ഒരു കഥയുമില്ല സീരിയസ്ലി. പിന്നെ മമ്മൂക്ക പടായത് കൊണ്ടായിരിക്കും ആരും അങ്ങനെ എടുത്ത് പറയാത്തത്. ഏകദേശം എല്ലാവരെയും സ്റ്റേറ്റ്മെന്റ് തന്നെ ആയിട്ടുണ്ടാവും. സെക്കൻഡ് ഹാഫിൽ ട്വിസ്റ്റ് ഉണ്ട്. പക്ഷെ നമുക്കത് നമ്മൾ ചിന്തിക്കാത്ത ട്വിസ്റ്റ് അല്ല, നമുക്ക് അറിയുന്ന ട്വിസ്റ്റ് തന്നെ. പക്ഷെ ആ കൊണ്ടുപോയ ആ ഒരു റൂട്ടും ക്ലാരിഫിക്കേഷൻ എല്ലാം സെറ്റാണ്, അടിപൊളിയാണ്. പിന്നെ മമ്മൂക്കനെ നമുക്കൊന്നും പറയാനില്ല. മമ്മൂക്കൊക്കെ കൊടുത്ത റോൾ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ലുക്കും മാസും എല്ലാം സെറ്റാണ്. പക്ഷെ എടുത്തു പറയാനുള്ളത് നമ്മൾ aarattannan സ്ക്രീനിൽ കാണുമ്പോ എന്തൊരു കയ്യടി, കളിയാക്കിയവരെ കൊണ്ടെന്നെ കയ്യടിപ്പിച്ചെന്ന് കേട്ടിട്ടേ. അതാണ് എന്ത് കയ്യടി aarattannan, hats off. ബാക്കി അത്ര വലിയ എടുത്ത് പറയാനുള്ള മമ്മൂക്ക പടം ഉണ്ടാന്ന് ചോദിച്ചെങ്കിൽ ഒന്ന് ചിന്തിക്കേണ്ടി വരും. അതർവൈസ് ഓക്കെ ഓക്കെ പടം, ആവറേജ്. ഓക്കെ.